ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദിലിന്റെ ഭാര്യ കഥ തുടരുകയാണ് കേട്ടോ. ആദിലിന്റെ ഭാര്യ പറയണ, അന്ന് ആ രാത്രി അയാൾ വന്ന് എന്നെ പിച്ചി ചീന്താൻ നോക്കിയപ്പോൾ എന്റെ ഭർത്താവ് അയാളിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് ആ കൊല ചെയ്തത് എന്ന സത്യം തുറന്നു പറയുമ്പോൾ രഘുവിനെ താങ്ങില്ല കേട്ടോ. എന്നിട്ട് അവൾ പറയുന്നുണ്ട്, നിങ്ങൾ ആ പണം ആദിൽ എത്രയോ തവണ നിങ്ങളുടെ മുന്നിൽ കൈ നീട്ടിയപ്പോൾ നിങ്ങൾക്ക് ആ പണം തരികയായിരുന്നെങ്കിൽ തീർച്ചയായും എന്റെ ആദിലിപ്പോൾ ഇന്ന് ജയിലിൽ പോയിരുന്നില്ല. ഇനിയിപ്പോൾ ആ പലിശക്കാരന്റെ മുന്നിൽ ഞാനും കുഞ്ഞും എത്ര അങ്ങ് നിന്ന് കൊടുക്കേണ്ടി വരികയാണാവോ ഈശ്വര, ഞങ്ങൾക്ക് തന്നെ അറിയില്ല എന്ന് പറഞ്ഞ് അവർ കരയാണ് കേട്ടോ. ഇതൊന്നും നിങ്ങളോട് പറയേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്കറിയാം നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഈ ഒരു അവസ്ഥയിൽ എത്തിയത് എന്ന് ആദിൽ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തത് കൊണ്ടാണ് ആദിൽ വീണ്ടും വീണ്ടും ഒരു കടം ചോദിക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ടാണ് ആദിൽ വീണ്ടും വീണ്ടും നിങ്ങളിലോട്ട് വന്നത്. ആദിലിനെ രക്ഷപ്പെടാൻ ഒരു മാർഗം നിങ്ങളാണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചത്. ഇനി എന്തായാലും ഞങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വരത്തില്ല എന്നുള്ള സത്യമൊക്കെ വെളിപ്പെടുത്തുമ്പോൾ അത് താങ്ങാൻ കഴിയില്ല കേട്ടോ. രഘുവിന്റെ ഉള്ളു നീറുകയാണ്. ഈശ്വര, ഇന്നലെ ആ പണം കൊടുക്കുകയായിരുന്നെങ്കിൽ അവൻ ഇന്ന് ആ ഒരാളെ കൊന്നിരുന്നില്ല. ഒരിക്കലും ഞാനത് ചെയ്യരുതായിരുന്നു. ഈ പറയുന്ന ആദിൽ എന്റെ വണ്ടിയിൽ ഈ സ്വർണം കൊണ്ടുവന്ന് വെച്ചത് കൊണ്ട് തന്നെയാണ് ഞാൻ രക്ഷപ്പെട്ടത്. അവന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം അവനെ തിരഞ്ഞെടുത്തതായിരുന്നു. ഈശ്വര, ഞാൻ ചെയ്തത് തെറ്റല്ലേ? ഈ പാപത്തിന്റെ കറ എന്റെ കൈകളിൽ നിന്ന് നീങ്ങുമോ? ആദിൽ കൊന്നെങ്കിലും കൂടി ആ കൊലക്കുറ്റം ഞാൻ ചെയ്തതുപോലെയായി. തന്റെ മനസ്സമാധാനം അങ്ങ് പോയിരിക്കുന്നു. അങ്ങനെ യാതൊരു വിധത്തിലും സമാധാനം കിട്ടുന്നില്ല കേട്ടോ. ഇതേ സമയം സുശീലയും അനുപമയും വീട്ടിലോട്ട് കയറി വരികയാണ്. വീട്ടിൽ കയറി വന്ന പാടെ എല്ലാവരും സുശീലയും അനുപമയും കാണുമ്പോൾ ചിരിക്കുകയാണ് കേട്ടോ. സത്യനാണെങ്കിലോ ചിരിയോട് ചിരി. ഇത് കാണുന്ന സുശീല ചോദിക്കുകയാണ്, എന്തിനാടാ നീ ഇത്ര വല്ലാതെ ചിരിക്കുന്നത്? അല്ല അമ്മ, അമ്മക്ക് പറ്റിയ അതേ ഒരു തന്നെയല്ലേ കിട്ടിയിരിക്കുന്നത്. അമ്മയുടെ പാർട്ടിയുടെ ചിഹ്നം ഏതാ? അത് പിന്നെ നീ എന്തിനാ അതൊക്കെ ആലോചിക്കുന്നത്, നിനക്കറിയില്ലേ? എന്നാലും എന്റെ അമ്മേ, നിങ്ങളുടെ ചിഹ്നം ഏതാ ഒന്ന് പറയും. ഞങ്ങളൊക്കെ വോട്ട് ചെയ്യണമെങ്കിൽ ചിഹ്നം അറിഞ്ഞെങ്കിലല്ലേ വോട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് പിന്നെ നിനക്കറിയുന്നല്ലേ, ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി അങ്ങനെയൊക്കെ പറഞ്ഞ് സുശീല സംസാരിക്കാൻ ഒരുങ്ങുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ അങ്ങോട്ടേക്ക് കടന്നു വരാൻ കേട്ടോ. എന്താ സത്യ? അല്ല, നമ്മുടെ അമ്മക്ക് അമ്മയുടെ ചിഹ്നമൊക്കെ ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്, അമ്മ അത് നമ്മളോട് പറയുന്നില്ല. അപ്പോഴേക്കും സോന പറയണേ, എന്തിനാ സത്യേട്ടാ അമ്മയെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നത്? അമ്മ പറഞ്ഞതല്ലേ, അനുചേച്ചി വിളിച്ച് പറഞ്ഞില്ലേ? അപ്പോഴേക്കും എന്നാലും അമ്മയുടെ വായ കൊണ്ട് അത് കേൾക്കാൻ വല്ലാത്തൊരു സുഖം. അപ്പോഴേക്കും പ്രതിഭക്കും ചിരി വരികയാണ് കേട്ടോ. അപ്പോൾ ഉടനെ പറയണ, അത് പിന്നെ ഓന്ത്. അത് കേൾക്കുന്ന ഇന്ദ്രൻ അങ്ങ് പൊട്ടിച്ചിരിക്കാണ് കേട്ടോ. സത്യനും കൂടെ ചിരി നിർത്താൻ കഴിയുന്നില്ല. അനുപമക്ക് പറയാൻ വാക്കുകളില്ല. അനുപമയും മനസ്സുകൊണ്ട് ഇതെല്ലാം കണ്ട് സുശീലയുടെ കോമാളിത്തരൊക്കെ കണ്ട് അനുപമയും ചിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം തന്നോട് ചെയ്തിരിക്കുന്നതൊന്നും തനിക്ക് പെട്ടെന്നൊന്നും അങ്ങ് മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ ഒരു കുടുംബമല്ലേ, പലതും കണ്ടും കണ്ടില്ലെന്ന് നടിച്ച് മുന്നോട്ട് പോവുകയാണ് ഏറ്റവും നല്ലതെന്ന് കരുതിയാണ് ഇപ്പോൾ പത്തി താത്തിരിക്കുന്നത്.
അങ്ങനെ എല്ലാവരും ചിരിക്കുന്നത് കാണുമ്പോൾ സുശീലക്ക് ആകെ ഒരുമാതിരി ആവണം കേട്ടോ. അപ്പോഴേക്കും സോന പറയണ, മതി എല്ലാവരും ചിരിച്ചത്, അമ്മ പോയി കുളിച്ചേ, ഒരുപാട് അലഞ്ഞു തിരിഞ്ഞ് വന്നതല്ലേ, അമ്മ പോയി കുളിക്ക്. ആ മോളെ ഞാൻ കുളിക്കട്ടെ, എന്തായാലും ചിഹ്നം എന്തായാലും എന്താ, ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയാൽ ഈ സുകുമാരി പറയുന്നത് പോലെ നാട്ടുകാരെല്ലാം എന്നെ നോക്കി നിൽക്കുമല്ലോ എന്നൊക്കെ ഈ പറയാണ് കേട്ടോ. ഇതേ സമയം ദയ ഇട്ട ആ വീഡിയോ വൈറലായിരിക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടു തുടങ്ങുകയാണ്. അപ്പോഴേക്കും തന്നെ ഓടി വന്നിട്ട് വാസന്തിയോട് പറയാണ്, വാസന്തി നീ വിജയിച്ചു, രക്ഷപ്പെട്ടു. ആ വീഡിയോ ആയിരക്കണക്കിന് ആളുകൾ കണ്ടിരിക്കുന്നു, നോക്കട്ടെ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ദയ പറയുന്ന വാക്കുകൾ കേൾക്കണം കേട്ടോ. എന്തായാലും ഇതങ്ങ് കയറി കിട്ടിയാൽ രക്ഷപ്പെട്ടു. പിന്നീട് ഈ നാടിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് വാസന്തി, ഓ എനിക്കറിയാം, അതുകൊണ്ടല്ല ഞാൻ ഈ ഐഡി പറഞ്ഞു തന്നെ, എന്തായാലും എന്റെ ധനേട്ടാ നിങ്ങൾ ആൾ കൊള്ളാട്ടോ എന്നൊക്കെ പറയുമ്പോൾ ദയ കയറി വരികയാണ്. എന്താ എന്താ ചോദിക്കുകയാണ്. ഉടൻ തന്നെ പറയാണ്, അതെ ആ വീഡിയോ വൈറലായി പോകുന്നുണ്ട് ദയ, നീ എന്തായാലും അടിപൊളിയാണ്. ആ ഞാൻ കണ്ടു, എന്തായാലും അവർ ഈ ഒരു ഇതിന് യോഗ്യത ഇല്ലാത്തവരാണെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെയൊക്കെ ചെയ്തത്. അതുകൊണ്ട് വാസന്തി ചേച്ചി ഉള്ളതുള്ളത് പോലെ പറയാലോ, അവരിതിന് അർഹമല്ല, കാരണം അവരുടെ സ്വഭാവം ഓന്തിന്റെ ചിഹ്നമാണ് അവർക്ക് കിട്ടിയതെന്നും ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ആ അത് ഞാനും അറിഞ്ഞു, ഓന്ത് പോലെ തന്നെയാണ്. അപ്പോൾ എപ്പോഴാണ് അവർ നിറം മാറുക എന്ന് പറയാൻ പറ്റില്ല. ആവശ്യങ്ങൾക്ക് ഉപകരിക്കും, ആവശ്യം കഴിഞ്ഞാൽ കറിവേപ്പില പോലെ അവർ വലിച്ചെറിയും. അപ്പോൾ അവർക്ക് ഈ സ്ഥാനമൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. എന്റെ അനുചേച്ചിക്ക് ബുദ്ധിയില്ലായിട്ടാ. അത് ഇപ്പം പാർട്ടിയിലോട്ട് അങ്ങ് കയറി പഞ്ചായത്ത് പ്രസിഡന്റ് ആയിക്കഴിഞ്ഞാൽ അനുചേച്ചിയെ തിരിച്ചടിക്കുമെന്നൊക്കെ ഇങ്ങനെ പറയാണ്. പിന്നീടാണെങ്കിലും രഘു വീട്ടിൽ വരികയാണ്. രഘുവിന് യാതൊരുവിധ മനസ്സമാധാനം കിട്ടുന്നില്ല. രഘുവിനാകെ ടെൻഷനാണ്. അപ്പോൾ ദാസ് ചോദിക്കുക, എന്താ രഘു? അത് കേട്ട ഉടനെ രഘു പറയാണ്, എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല അങ്കിൾ. എന്താ എന്താ പ്രശ്നം? അത് ആദിലിന്റെ ഭാര്യ വിളിച്ചിരുന്നു. എന്താ നീ പറയുന്നത്? അതെ, ആദിലിന്റെ ഭാര്യ വിളിച്ചിരുന്നു. എന്നിട്ട് എന്താ നീ പിടി കൊടുത്തോ? ഇല്ല, ഞാൻ പിടിയൊന്നും കൊടുത്തില്ല. പക്ഷേ ആദിലിനെ ഞങ്ങളൊന്ന് കുറച്ച് നേരത്തെ സഹായിക്കണമായിരുന്നു. അത് ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി. എന്താ രഘു ഇങ്ങനെയൊക്കെ മനസ്സിന്റെ ഉള്ളിൽ കുത്തിവെക്കുന്നത്? അത് മനസ്സിൽ പതിഞ്ഞാൽ നിനക്ക് ജീവിതമുണ്ടാവില്ല, നിനക്ക് പിന്നെ ഉയർന്ന സ്ഥാനങ്ങളിലോട്ട് എത്താൻ കഴിയില്ല. അല്ല അങ്കിൾ, അവരുടെ അവസ്ഥ അത്രയും ദയനീയമാണ്. ആദിൽ അവന്റെ കുഞ്ഞിന് വേണ്ടി ആരുടെ കയ്യിൽ നിന്ന് 10 ലക്ഷം മേടിച്ചിരുന്നു. അയാളോട് ഒരുപാട് അവധികൾ പറഞ്ഞു. അതിലെ ലാസ്റ്റ് അവധിയായിരുന്നു അന്ന്. എന്താ ഒരു ദിവസം പലിശക്കാരനോട് നീട്ടി ചോദിക്കായിരുന്നില്ലേ? അത് അയാളോട് ചോദിച്ചു. പക്ഷേ ആദിലിന്റെ ഭാര്യയെ പിച്ച് ചീന്താൻ ആ പലിശക്കാരൻ വന്നപ്പോൾ ആദിൽ അവന്റെ ഭാര്യയെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഈ ക്രൂരത ചെയ്തതെന്ന സത്യം പറയുമ്പോൾ ദാസിന്റെ ഉള്ളിലും വേദനയാവണം കേട്ടോ. ദാസിന് മനസ്സമാധാനം പോവാണ്. അപ്പോൾ രഘു ഇങ്ങനെ കരയാണ്, ഈശ്വര, ഞാൻ അവൻ കൊണ്ടുവച്ച സ്വർണം തന്നെയാണ്, അതിൽ നിന്നും ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും കൂടിയിട്ട് അവനത് പാതി കൊടുക്കായിരുന്നു, അവൻ എന്തെങ്കിലും കൊടുക്കായിരുന്നു. ഞാൻ ചെയ്ത തെറ്റായി പോയില്ലേ? അതിന്റെ ഒരു പാവം പയ്യനെ. രഘു, നീ ഇങ്ങനെ എല്ലാവരെയും മനസ്സിങ്ങനെ വിഷമങ്ങൾ കണ്ടറിയാൻ നിന്നാൽ നീ എവിടെയും എത്തില്ല, പലതും കണ്ടില്ലെന്ന് നടിക്കണം. ഇല്ല അങ്കിൾ, എനിക്ക് കഴിയില്ല, എനിക്കിനി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആദിലിനെ എങ്ങനെയെങ്കിലും ജയിലിൽ നിന്ന് ഇറക്കണം. എന്നിട്ട് ആദിലിന് എനിക്ക് കിട്ടിയ പാതി അവന് കൊടുക്കണം. കാരണം അവനത് കണ്ടിട്ട് തന്നെയാണ് മുന്നോട്ട് പോയത്. അവൻ്റെ ഭാര്യ പറയുന്നത് കേട്ട് എനിക്ക് സങ്കടം തോന്നി. കാരണം ആ സ്വർണം അവിടെ വെക്കാനും ഈ പലിശ ഈ സ്വർണ്ണക്കടത്തുകാർക്ക് ഒരുപാട് സ്വർണം കടത്തി കൊടുത്തിട്ടും അവരിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ പൈസയായിരിക്കും. അത് ഇതുവരെ നല്ലപോലെ അവർ നേരാവണ്ണം തന്നിട്ടുമില്ല. അങ്ങനെ റിസ്ക് എടുക്കുന്നത് കൊണ്ടാണ് അതിൽ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നും എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് വെച്ച് നിങ്ങളെ ഒരിക്കലും മുതലെടുക്കാനോ നിങ്ങളെ മാനസികമായി തകർക്കാനോ അല്ല, ഞങ്ങൾക്ക് ചെറുതായി ഒരു പച്ച പിടിക്കാൻ വേണ്ടിയാണ് രഘുവിൻ്റെ മുന്നിലോട്ട് വന്നത് എന്നൊക്കെ ആദിലിൻ്റെ ഭാര്യ പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമാണ് ദാസങ്ങളായത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കരയാണ് കേട്ടോ. അപ്പോൾ രഘു നീ സമാധാനപ്പെടുക, എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ, അവനെ പുറത്തിറക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് ശ്രമിക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അനുപമക്ക് ആ ഫോൺ കോൾ എത്താണ് കേട്ടോ. അനുപമക്ക് വിളിച്ചു തുടങ്ങുകയാണ്. അതെ, ദയ ഇട്ടിരിക്കുന്ന വീഡിയോ വൈറലായിരിക്കുന്നു എന്ന ആ സത്യം കേട്ടോ. അപ്പോൾ അനുപമ ആ വീഡിയോ എടുത്ത് നോക്കുകയാണ്. അതിൽ പറയുന്ന ഓരോ വാക്കുകളും ആകെ പ്രശ്നത്തിലാവുകയാണ്. അപ്പോൾ ഇന്ദ്രൻ പറയാണ്, നിന്റെ ദയക്ക് എന്തിൻ്റെ കേടാണ് ഇവിടെ, ഇനിയിപ്പോൾ അമ്മ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും പ്രശ്നമാവുമല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം കാണാം ഇങ്ങനെ അനുപമ പറയുന്നത്, ഇതെന്തായാലും അമ്മയെ അറിയിക്കാൻ നിൽക്കണ്ട, ഇനി ഈ വീട്ടിൽ പഴയതുപോലെ അമ്മ ആവും, അതുകൊണ്ട് അറിയിക്കാൻ നിൽക്കണ്ട എന്ന് അനുപമ പറയണം. ശരി, അറിയിക്കുന്നില്ല. അപ്പോഴേക്കും സത്യനും അങ്ങോട്ടേക്ക് വന്നിട്ടോ. അപ്പോൾ ഉടൻ തന്നെ സോനയും അത് കണ്ടിട്ടാണ് വരുന്നത്. സോന പറയണ, അനുചേച്ചിയുടെ അനിയത്തി, എന്നാലും അമ്മയോട് ഈ ക്രൂരത ചെയ്യണ്ടായിരുന്നു. അമ്മ എല്ലാ തെറ്റുകളും തിരിച്ചറിഞ്ഞ് അമ്മ പഴയ സ്വഭാവമൊക്കെ മാറ്റി നല്ലൊരു വ്യക്തിയാവുമ്പോഴും അമ്മയെ വീണ്ടും ചെയ്ത തെറ്റി തന്നെ കുത്തി നോവിക്കും, അമ്മ പഴയതിലോട്ട് തന്നെ പോവില്ലേ? അനുചേച്ചിയുടെ അനിയത്തി എന്തിനാണ് ആ വീഡിയോ ഇട്ടത്, ഇനിയിപ്പോൾ അത് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണേ, ഡിലീറ്റ് ചെയ്താലും പലവരുടെ കയ്യിലും ആ വീഡിയോ എത്തിയിട്ടുണ്ടാവും, അതുകൊണ്ട് തന്നെ അതിലൊരു കാര്യവുമില്ല, പിന്നെ അതിൻ്റെ പേരിലാവും ആളുകൾ ചോദ്യം ചെയ്യുക എന്ന് പറയണേട്ടാ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സുകുമാരിയുടെ കയ്യിൽ ഈ വീഡിയോ എത്തുന്നത്. സുകുമാരി ഇത് കാണാണ്. അപ്പോഴേക്കും മെമ്പർ വിളിച്ചിരിക്കുകയാണ് കേട്ടോ സുകുമാരിക്ക്. എടി സുകുമാരി, നീ പറയുന്ന ഈ സുശീലയെ ഇത്ര നല്ലവളാണെന്ന് പറഞ്ഞ് ഞാനിപ്പോൾ അവരെ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കാൻ നോക്കുമ്പോൾ, അവരെ സ്ഥാനാർത്ഥിയായി നിർത്താൻ നോക്കുമ്പോൾ ഇപ്പോൾ ഇനി എന്താണ് ഉണ്ടാവുക? മുകളിൽ നിന്ന് എനിക്ക് വിളി വന്നിരിക്കുന്നു, അവരെ നിർത്താൻ പറ്റത്തില്ല എന്ന്, അവരെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കണമെന്ന്, ആളുകൾ ആരും അവർക്ക് വോട്ട് ചെയ്യില്ലെന്ന്. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി കൊണ്ടിരിക്കുന്ന ഈ അനുപമയുടെ അനിയത്തി ഇട്ടിരിക്കുന്ന വീഡിയോ കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ സുകുമാരി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. പിന്നീട് സുകുമാരി സുശീലയ്ക്ക് വിളിക്കുകയാണ്. സുശീല അറിയരുതെന്ന ആ ഒരു പ്രാർത്ഥനയുമായി സത്യനും ഇന്ദ്രനും നിൽക്കുമ്പോഴാണ് സുശീലയ്ക്ക് സുകുമാരിയുടെ ഫോൺ കോൾ വരുന്നത്. സുകുമാരി എന്താ വിളിച്ചത്? അതെ, എൻ്റെ ചേച്ചി ഒരു വീഡിയോ കണ്ടോ? എന്ത് വീഡിയോ? അപ്പോൾ ഇവരെല്ലാവരും ഒളിഞ്ഞു നിന്ന് നോക്കണം കേട്ടോ. ഈശ്വര എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ചേച്ചി, ഞാൻ ചേച്ചിയുടെ ഫോണിലോട്ട് ഒരു വീഡിയോ അയച്ചു തരാം, ചേച്ചി അത് കണ്ടു നോക്കി. ഇനി ചേച്ചിയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ളത് ആ ഒരു മോഹം വ്യാമോഹമായി മാറാൻ പോവാ. ഇത് കേട്ടുടൻ തന്നെ എന്താ സുകുമാരി പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ കണ്ടു നോക്കിയെന്ന് പറയണേ. അങ്ങനെ സുശീല ഈ വീഡിയോ ഓണാക്കുകയാണ്. സുശീലയെക്കുറിച്ച് ദയ പച്ചയായ ആ സത്യം പറയുമ്പോൾ സുശീലക്ക് താങ്ങാൻ കഴിയില്ല കേട്ടോ. സുശീല ഒരു ഭ്രാന്തിയെ പോലെ ഈശ്വര തന്റെ കൈവെള്ളയിൽ വന്നതെല്ലാം നഷ്ടപ്പെട്ടു പോയ ആ ഒരു സങ്കടത്തിൽ ഒരു ഭ്രാന്തിയെ പോലെ ഭ്രാന്താസ്പത്രിയിൽ പോയി കിടക്കേണ്ട ആ അവസ്ഥയിലോട്ട് എത്താണ് കേട്ടോ. ഇതിനെ ചൊല്ലി ഇനി ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.